ശരി.
അപ്പോൾ നമ്മൾ ഈ കാന്താര ഇറങ്ങിയതിന് ശേഷം തന്നെ വളരെ വലിയൊരു ചോദ്യം ഒത്തിരി ആൾക്കാർ എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ് ഗുളിക സങ്കല്പം. അപ്പോൾ ഞാനതിനെക്കുറിച്ച് കുറേ വായിച്ചു, കുറേ നോക്കി. അപ്പോൾ ഈ ഏകാദശ രുദ്രന്മാരിൽ വരുന്നൊരു ഇതായിട്ടാണ് എന്നെ കാണുന്നത്. അപ്പോൾ ശനീശ്വരൻ്റെ ശനിയും വ്യാഴവും തമ്മിൽ യുദ്ധം ഉണ്ടായപ്പോൾ ശനീശ്വരൻ്റെ നെറ്റി മുറിഞ്ഞ് അതിൽ നിന്ന് വീണ രക്തത്തുള്ളിയിൽ നിന്ന് ഗുളികനുണ്ടായി എന്ന് പറയുന്നു. അപ്പോൾ ഈ അഷ്ടനാഗങ്ങളിലൊന്ന് ഗുളികനാണ്.
ഗുളികനാണെന്ന് പറയുന്നത്
പിന്നെ നമ്മൾ സാധാരണ ഗുളിക കാലം എന്ന് പറയും, ഗുളിക നിൽക്കുന്ന സമയത്തൊന്നും പറയരുതെന്ന് പറയും.
ഉദിക്കുന്നത്.
ആ അപ്പോൾ ഈ ഗുളികൻ യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു പാലക്കാട് ഭാഗത്താണ് കൂടുതലായിട്ടും. ഈ ഇവിടെ ഈ നാഗദോഷം അല്ലെങ്കിൽ സർപ്പദോഷം വലുതായിട്ട് പറയുന്നില്ല, പകരം ഗുളിക ദോഷം അല്ലെങ്കിൽ ഗുളിക അതിനെക്കുറിച്ച്
അല്ല, ഗുളികദോഷം പറയുന്നത് സത്യത്തിൽ ഗുളികന്റെ ആരാധന നടക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ കൂടുതലും കോഴിക്കോട്, കാ കണ്ണൂർ, കാസർഗോഡ് ഭാഗങ്ങളിലാണ് ഗുളികനെ മൂർത്തി സങ്കല്പത്തിൽ ആരാധിക്കുന്ന ഒരു രീതിയിലാണ് അവിടെ.
കാസർഗോഡ്. അതെ അതെ അതെ. ആ അപ്പൊ ഗുളികനെ കുറിച്ച് കൂടുതലായിട്ടൊന്ന്.
ആ അല്ല, അവിടെ അവിടെയാണ് ആ കൂടുതൽ ഗുളികൻ എന്ന് പറയുന്നത്, ഗുളികന് കൊടുക്കൽ എന്ന് പറയുന്നത്. അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കുറച്ച് നേരത്തെയുള്ള ഒരു ഇതിൽ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ട് ഓരോ ദേശത്തിലേക്ക് കടന്നു പോകുമ്പോൾ ചാത്തനും ഗുളികനും ഒക്കെ വരുന്ന ഒരു ഭാഗത്താണ് അത് വരുന്നത്.
അതെ.
അപ്പൊ ഗുളികൻ എന്ന് പറയുന്ന ആ ഭാവത്തിൽ വരുന്ന ആ ഒരു സമ ശനി പുത്രനായിട്ട് തന്നെയാണ് ഗുളികനെ പൊതുവെ കണ്ടുവരുന്നത്.
ഉം.
ആ കാലന്റെ കാലനായിട്ടും കാണുന്നുണ്ട്, ഗുളികനെ പലപ്പോഴും ആരാധിക്കുന്നുണ്ട്.
ആണല്ലേ? ആ. ഉം ഉം
അപ്പൊ ഈ ഗുളി ഗുളികൻ തറ, ഗുളികനെ ആരാധിക്കലൊക്കെ പറയുന്നത്. പക്ഷെ ജ്യോതിഷത്തിലെ ഗുളികൻ എന്ന് പറയുന്നത് മൂർത്തിയല്ല, പ്രേതമായിട്ടാണ് പലപ്പോഴും കാണാറുള്ളത്.
ഉം.
നമ്മുടെ ഇവിടെ മാന്തി എന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
മാന്തി അതാണോ? മാന്തി മാന്തി അതാ.
മാന്തി ശിവ ശിവ ശനിയുടെ പുത്രൻ എന്നുള്ള രീതിയിലാണ്, മന്ദന്റെ പുത്രൻ മാന്തി എന്നുള്ള രീതി തന്നെയാണ് കാണപ്പെടുന്നത്.
അപ്പൊ അത് ശിവൻ ഇദ്ദേഹത്തിന്റെ മകൻ എന്നുള്ള രീതിയിലല്ലേ, ശനിയുടെ മന്ദന്റെ പുത്രൻ എന്നുള്ള മാന്തി. ഉം
അപ്പോൾ ഓരോ ഭാവത്തിൽ നിൽക്കുമ്പോൾ അതിനെ എല്ലാ സ്ഥലങ്ങളിലും പ്രേതത്തിന്റെ ഭാവത്തിൽ തന്നെയാണ് കാണപ്പെടുന്നത്.
ഉം
അകപ്പാടെ നിൽക്കുന്നത് പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുമ്പോഴും ലഗ്നത്തിൽ നിൽക്കുമ്പോഴും തന്നെയാണ് അതിന് കുറച്ചുകൂടെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ആണ് അതിന് പ്രാധാന്യം കൊടുക്കുന്നത്.
ഉം ഉം ഉം
ബാക്കി നമ്മൾ പ്രശ്നചിന്ത നടത്തണം, അത് ജാതകത്തിൽ പ്രശ്നചിന്ത നടത്തുന്ന സമയത്ത് നമ്മൾ ഇതിനെ എവിടെ നോക്കുമ്പോൾ ഏത് രാശിയിലാണോ നിൽക്കുന്നത് ആ രാശിയുമായി ബന്ധപ്പെടുന്ന പ്രേതം എന്ന് തന്നെയാണ് നോക്കുന്നത്.
ഉം ഉം.
എന്നാൽ നമ്മൾ ഈ രാശിപ്പലകയും ഈ നൂറ്റെട്ട് കവടിയുമായി നമ്മൾ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ഭാഗത്തേക്ക് പോകുമ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് പ്രേതമായിട്ട് പറഞ്ഞാൽ ചിലപ്പോൾ അവർ അംഗീകരിക്കണമെന്നില്ല.
അതെ അതെ അതെ.
കാരണം അവിടെ അവർ മൂർത്തി, ഇപ്പൊ ഇവിടെ നമ്മൾ നോക്കുമ്പോഴൊക്കെ കണ്ടിട്ടുണ്ട്, ചില ദൂരേനൊക്കെ വരുന്ന ആൾക്കാർ ഇവിടെ നാലാം ഭാവത്തിൽ ഗുളികനുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ ആ ഉണ്ട്, ഗുളികൻ വീട്ടിലുണ്ട്, ഗുളികനെ ആരാധിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ പറയും അർത്ഥമാക്കാൻ പോയ ഗുളികൻ ഇതല്ല, അവിടെ ഉണ്ടായിരുന്ന വേറെ ഏതെങ്കിലും പ്രേതാംശത്തെയാണ് കാണിക്കുന്നത്.
ഉം ഉം. അതെ അതെ അതെ.
പക്ഷെ അവർ ആ പ്രേതാംശത്തെ അല്ല, അവര് ഈ ഗുളികന്റെ ഇതിനെയാണ് കാണിക്കുന്നത്.
ഉം
അപ്പൊ അവര് ഈ ഗുളികൻ തെയ്യം എന്ന് പറയുന്നതും ഗുളികൻ എന്ന് ഇപ്പൊ കാന്താരയുടെ കാര്യം പറഞ്ഞപ്പോഴാണ്, കാന്താര പോലെയുള്ള കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഈ ഗുളികന് കുറച്ചുകൂടെ ആളുകളുടെ ഇടയിൽ സ്വീകാര്യത കിട്ടി, അല്ലെങ്കിൽ ഗുളികനൊരു ദൈവം ആയിട്ടൊക്കെ മാറി എന്നുള്ളതാണ്.
ഉം. ആ ഒരു അതെ.
പക്ഷെ അവിടെയും എനിക്കൊരു സംശയം, നമ്മൾ കഥകൾക്കപ്പുറം പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ജ്യോതിഷത്തിൽ പറയുന്ന ഗുളികനും ഇവർ ആരാധിക്കുന്ന ഗുളികനും ഒന്ന് തന്നെയല്ലേ എന്നാണ് എൻ്റെ സംശയം.
ഉം ഉം ഉം.
കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അറുകുലയുടെയും രക്ഷസിന്റെയും സമാനമായ കഥ. ഇപ്പൊ നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മളിവിടെ രക്ഷസ് എന്ന് പറയുന്നത് ഈ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് ഭാഗത്തില്ല, അവിടെ ഇല്ല.
ഉം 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 ഉം. അതെ അതെ.
പകരം ഗുളികനാ ഉള്ളത്, അവിടെ ഗുളികനാ ഉള്ളത്.
ഗുളികനാണുള്ളത്. ഉം.
നമ്മുടെ ഇങ്ങോട്ട് വരുമ്പോഴാണ്
മന്ത്രമൂർത്തി എനിക്ക് തോന്നുന്നു കുറവാണെന്ന് തോന്നുന്നു. മന്ത്രമൂർത്തി ഉണ്ടോ?
അല്ല, അങ്ങനത്തെ ഒരു സങ്കല്പത്തിലല്ല അവർ ഗുളികനെ ഗുളികനെ കൊടുക്കുക എന്ന് പറയുന്നത്. ഈ പക്ഷെ എന്റെ ഒരു അഭിപ്രായത്തിൽ, അല്ലെങ്കിൽ അത് എന്റെ മാത്രം അഭിപ്രായമായിരിക്കാം, മറ്റൊന്നും അതിന് സപ്പോർട്ടീവായിട്ടുള്ള വേറെ പുരാവൃത്തങ്ങളും ഇതിഹാസങ്ങളും അതിന്റെ പുറകെ കാണത്തില്ല. എങ്കിൽ പോലും ഈ നമ്മളിവിടെ അറുകുലയെയും രക്ഷസിനെയും ആരാധിക്കുന്നത് എങ്ങനെയാണോ, അല്ലെങ്കിൽ അറുകുലയും രക്ഷസും എങ്ങനെയാണോ അവിടെ ഉത്ഭവിക്കപ്പെട്ടത്, അതേ ഭാവത്തിൽ തന്നെ ആയിരിക്കണം ഇവിടെ ഗുളികനും അവതരിക്കപ്പെട്ടത്.
ഉം ഉം, ഉം, ഉം.
നമ്മുടെ ഈ കാസർഗോഡ് ഭാഗത്തിൽ.
അതെ.
കാരണം ഗുളികൻ ഒരു ദൈവിക പരിവേഷത്തിൽ ഉണ്ടായ മൂർത്തിയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഉം.
പിന്നെ പുരാവൃത്തങ്ങളിൽ പറയുന്ന ഗുളികനും ഇവിടെ ആരാധിക്കപ്പെടുന്ന ഗുളികനും ചിലപ്പോൾ രണ്ടും രണ്ടായിരിക്കും.
ഉം.
നമ്മൾ ശനീശ്വരപുത്രനായിട്ടുള്ള ഗുളികനെ കുറിച്ച് പറയുന്ന അതേ ഗുളികനെ ശനീശ്വര ഭാവത്തിലുള്ള ഗുളികനെ സങ്കല്പത്തിലല്ല ഇവിടെ പലപ്പോഴും വച്ചിട്ടുള്ളതായിട്ട് എന്റെ പഠനങ്ങളിൽ മനസ്സിലായിട്ടുള്ളത്. നമ്മൾ രക്ഷസിന്റെയും അറിവുകളുടെയും കഥ പറഞ്ഞ പോലെ അവിടെ ഒരു വീരാരാധകനായിട്ടുള്ള അല്ലെങ്കിൽ വീരസാധകനായിട്ടുള്ള ഒരാളുടെ മരണാന്തരപ്പെട്ട ആത്മാവിനെ ഗുളിക സങ്കല്പത്തിൽ കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ് പലപ്പോഴും അവരുടെ അനുഭവങ്ങളിൽ നിന്നും നമ്മുടെ പ്രശ്നചിന്തകളിൽ കൂടെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇങ്ങനെ ഒരു ഭാവം കൂടെ അവിടെ ഉണ്ട് എന്നുള്ളതാണ്.
ഉം. ഉം, ഉം,
അപ്പൊ ഈ ഗുളികന് നമ്മൾ ഈ പറയുന്ന കാന്താര സിനിമയിലൊക്കെ പറയുന്ന ആ അതെ, ഞാനിപ്പോ കാന്താര രണ്ടാം പാർട്ട് കണ്ടില്ല, എനിക്കറിയില്ല.
ഉം, ഉം.
ആദ്യത്തെ കുറച്ച് ഭാഗം ഞാൻ കണ്ടിരുന്നു.
ആ, അത് കാണണം, രണ്ടാം ഭാഗം കുറച്ചുകൂടെ.
ആ ആദ്യത്തെ ഭാഗം കണ്ടിരുന്നു. അവിടെ ഗുളികൻ എന്ന് പറയുന്ന ഒരു സംഭവം പറയുന്നുണ്ട്. അപ്പൊ അവിടെ പ്രധാനമായിട്ട് പറയുന്ന പഞ്ചുരുളി എന്ന് പറയുന്ന വരാഹിയുടെ ഭാവത്തെയാണ്.
അഞ്ഞൂറുണ്ട്, അതെ. ഉം, ഉം. ഉം, ഉം.
വരാഹിയുടെ ഭാവവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് ഇവിടെ ഗുളികനെ കാണുന്നത്.
അതെ അതെ അതെ.
പക്ഷേ യഥാർത്ഥത്തിൽ വരാഹിയുടെ ഭാവത്തിൽ വരാഹിയുടെ മൂർത്തികളിൽ ഒന്നും തന്നെ ഗുളികൻ എന്ന് പറയുന്നതൊന്നുമില്ല.
ഉം, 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 ഉം,
പക്ഷേ ഈ പഞ്ചുരുളി അല്ലെങ്കിൽ ഈ പറയുന്ന ആ മുഖിയുടെ അല്ലെങ്കിൽ പന്നിമുഖിയുടെ ആരാധനയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു പ്രദേശത്ത് ഇതിന്റെ കൂടെ ഒരു സഹ ഉപദേവതയായിട്ട് ഗുളികനുണ്ട്.
ഉം. ഉം. ഉം, ഉം, ഉം.
പക്ഷെ ആ ഗുളികന് അപ്പൊ അവിടെ യോഗീശ്വര ഭാവം കാണാനില്ല, അവിടെ അറുകുലയെയും അതുപോലെ തന്നെ നമുക്ക് രക്ഷസിനെയും കാണാനില്ല.
ഉം, ഉം.
അപ്പോൾ അതിന്റെ പകരക്കാരനായിരിക്കാം, ഒരു നാമം കൊണ്ട് വ്യത്യസ്തനായിട്ടുള്ള ഒന്നായിരിക്കാം ഇവരെ ആരാധിക്കുന്ന ഗുളികൻ എന്നാണ് ഈ പുരാവൃത്തങ്ങളും ഇതിഹാസങ്ങളും അപ്പുറം നിന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഈ ഗുളികൻ ഒരു മാനുഷികമായിട്ടുള്ള ആത്മാവിന്റെ പരിവേഷമുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് കരുതി പോരാൻ സാധിച്ചിട്ടുള്ളത്.
അതെ അതെ അതെ. ഉം, ഉം, ഉം. ഉം. അതെ അതെ. ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
ഓം നമ ശിവായ.
കുറെ തരത്തിലുള്ള ഗുളികൻ.
ആ ആ.
ഇപ്പൊ നമ്മൾ സർപ്പത്തിന്റെ ആരാധനയുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കൈലാസത്തിൽ കൈലാ ശിവന്റെ ആഭരണങ്ങളായി മാറിയിട്ടുള്ള
ഉം. നാഗങ്ങളല്ലേ?
ആ തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് നാഗങ്ങളുണ്ട്.
ഉം. എന്താണ് ആ കണക്കിന്റെ പ്രത്യേകത?
ആയിരങ്ങളിൽ ആയിരം നാഗങ്ങളാണ് ജനിച്ചത്.
രണ്ട് ആ ഒന്ന് ആ ഒന്ന് ഗുളികനാണ്, ഒന്ന് വാസുകിയാണ്.
ഒന്ന് ഗുളികനാണ്, ആ ഒന്ന് വാസുകിയാണ്. അവർ രണ്ടുപേരും ഇവിടെ വൈഷ്ണവമാണ്, അവർ വിഷ്ണുവിന്റെ കൂടെയാണ്,
ഉം, ഉം, ഉം. അതെ അതെ അതെ. ഓ, ബാക്കി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് അവിടെയാണ്, ശിവന്റെ അവിടെയാണ്.
ശിവന്റെ കൂടെയാണ്. അതായത് അതാണ് വൈഷ്ണവ സർപ്പങ്ങളും ശൈവ സർപ്പങ്ങളുടെയും വ്യത്യാസം. ഈ ശൈവ സർപ്പം അപ്പൊ തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് നാഗങ്ങളും ശിവന് ആഭരണങ്ങളായി മാറിയപ്പോ രണ്ട് സർപ്പങ്ങൾ മാത്രം, അതിൽ സർപ്പമാണ് എട്ടാമത്തെ ഗുളികൻ എന്ന് പറയുന്ന ആൾ.
ഉം. ഉം, ഉം. അതെ അതെ അതെ.
അപ്പൊ ഗുളികന്റെ ജനനവുമായി ബന്ധപ്പെട്ടത് ഈ കദ്രുവിന്റെയും വിനീതരെയും ഒക്കെ കഥയുമായി ബന്ധപ്പെട്ടാണ്, ശത്രുവാണ്, ഗരുഡൻ ഗരുഡനുമായിട്ട് ബന്ധപ്പെട്ട്.
ആ കഥ അല്ലെ, മറ്റേ അമ്മയുടെ മകൻ എന്ന് വെച്ചാൽ ഇവരുടെ ശത്രുവാണ് ഗരുഡനും. അതെ അതെ
അപ്പൊ അതാണ് ഗുളികൻ എന്ന് പറയുന്ന ഒരു ഗുളികനെ കുറിച്ചിട്ട് പ്രധാനമായിട്ട് പറയുന്നത്.
പറയുന്നത്.
നാഗങ്ങളിൽ, അഷ്ടനാഗങ്ങളിൽ ഒരാളാണ് ഗുളികൻ എന്ന് പറയുന്നത്.
നാഗങ്ങൾ, അതെ. ആ ആ ഉം ഉം
ആ ഗുളികൻ ഒന്ന് വൈഷ്ണവ കലയായിട്ട് നോക്കുന്നു. അതിന്റെ രൂപങ്ങളെ കുറിച്ച് പറയുന്നത് പച്ച നിറമാണ്, അർദ്ധചന്ദ്രക്കലയാണ് എന്നൊക്കെ പറയുന്ന ഗുളികനെ കുറിച്ച് വർണ്ണിക്കുന്ന കുറെ ഭാഗങ്ങളുണ്ട് ഗുളികന്റെ തറയിൽ.
ഉം ഉം
പക്ഷെ ആ ഗുളികനൊന്നും അല്ല,
ഉം ഉം. ഉം. എനിക്ക് തോന്നുന്നു കർണാടക ആ ഭാഗത്തൊക്കെ നിലനിൽക്കുന്നത് വേറെ കുറച്ച് സങ്കല്പങ്ങളും കൂടെ ഉണ്ട് അതിന്റെ കൂടെ.
അല്ല ഈ ഈ നാഗഗുളികനല്ല ഈ ഈ പറഞ്ഞ അതല്ല, അതാണ്
അല്ലല്ല, നാഗുളിയനല്ല, അത് ഈ രുദ്ര അവതാരങ്ങളാണെന്ന് തോന്നുന്നു ഈ
ആ ഈ നാഗഗുളികന്റെ ഭാഗം നമ്മൾ ഇവിടുത്തെ തെക്കോട്ടുള്ള ഭാഗത്താണ് ആ ഗുളിക സങ്കല്പം വരുന്നത്. അത് നാഗത്തിന്റെ ഒരു നാഗങ്ങളായിട്ട് ബന്ധപ്പെട്ടു.
വരുന്നത് വരുന്നത് ഉം ഉം.
അപ്പോ പക്ഷെ ഇവിടെ വരുന്ന ഗുളികൻ എന്ന് പറയുന്നത് ഒരു മൂർത്തിയാണ്.
മൂർത്തിയാണ്.
നാഗവുമായിട്ട് ഈ മൂർത്തിക്ക് യാതൊരു ബന്ധവുമില്ല. അപ്പൊ നമ്മൾ പുരാണങ്ങളൊക്കെ മറ്റേ മറ്റ് തന്ത്രങ്ങളൊക്കെ പറയുന്നത് ഈ ഇതിനെ മാത്രമായിട്ട് വച്ച് ആരാധിക്കാൻ പാടില്ല എന്നാണ് നിയമം.
ഉം ഉം
കാരണം ഇതിരിക്കുന്നതും ഇത് ദൃഷ്ടി പതിപ്പിക്കുന്ന പ്രദേശവും സ്ഥലവും നശിച്ചു പോകുന്നതാണ് ഈ ഗുളികനെ കുറിച്ച് പറയുന്നത്.
ഉം ഉം ഉം
അതായത് വിഷലിപ്തമായ ഒരു ഭാവമായിട്ടാണ് ആ ഗുളികനെ ഇവര് കാണപ്പെടുന്നത്.
ഉം ഉം
ഈ പറയുന്ന ഗുളികൻ എന്ന് പറയുന്ന ആ രൂപത്തെ പറയുന്നത് നാഗസങ്കല്പത്തിലുള്ള ഗുളികനെ ഒറ്റക്കിരുത്തി ആരാധിക്കുന്നില്ല,
ഉം. നാഗസങ്കല്പത്തെ. ഉം. അതേ സർപ്പന്റൈൻ ഭൂമി എന്ന് പറയാ, ഈ സർപ്പഭൂമി എന്ന് പറയുന്ന ആ ആ, അങ്ങനെ ഒരു-
സർപ്പഭൂമി എന്ന് പറഞ്ഞ പോലെ. പക്ഷെ ഇപ്പറ ഇവിടെ കാണിക്കുന്ന ഗുളികൻ ഒറ്റക്കിരിക്കുന്നത്, ആ ഗുളികൻ തറകളിലൊക്കെ ഒറ്റക്കിരുന്നിട്ട് പൂജിക്കപ്പെടും.
ഉം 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 ഉം. ഉം. അതിൽ തന്നെ കുറെ വിഭാഗങ്ങൾ ഈ സിനിമയിൽ പറയുന്നുണ്ട്. അതിന്റെ ഏഹ്, ഒരു നാലോ അഞ്ചോ തരത്തിലുള്ള ടൈപ്സ് ഓഫ് ഗുളികൻ അത് ഈ സിനിമയിൽ ഇങ്ങനെ പറയുന്നുണ്ട്.
ആണ് ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പോയിട്ടില്ല കുറിച്ച്.
അതെ, പഠിക്കണ്ടേ. അതെ അതെ.
കാരണം നമ്മുടെ നാട്ടിൽ ഈ ഗുളികൻ ഇല്ലാത്തിടത്തോളം കാലം നമ്മൾ അതിനെക്കുറിച്ച് നോക്കിയിട്ടില്ല.
ആ ഹാ ഹാ.
ഈ ഗുളിക അത് നോക്കാൻ നമുക്ക് അതിനെക്കുറിച്ചിട്ട് പഠിക്കാനായിട്ട് സാധിക്കും.
അതെ അതെ അതെ
പക്ഷെ അത്രയും കാര്യത്തിലേക്ക് ഞാൻ കടന്നു പോയിട്ടില്ല.
അതെ അതെ അതെ. അതുപോലെ നമ്മൾ നേരത്തെ ഈ ഏഹ്, പിന്നെ ഓഫ് ഹാൻഡായിട്ട് സംസാരിച്ചപ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞൊരു എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു കാര്യമുണ്ട്. അപ്പോൾ ഈ ചില പ്രദേശങ്ങൾ, കേരളത്തിലെ ചില പ്രദേശങ്ങൾ വളരെ ശബ്ദമായിരിക്കുന്ന ഒരു കാര്യം അങ്ങ് പറഞ്ഞു. പ്രത്യേകിച്ചും ആ, ആലപ്പുഴയെ കുറിച്ച് പറഞ്ഞു, അതുപോലെ തന്നെ വയനാടിനെ കുറിച്ച് പറഞ്ഞു, അതിന്റെ കൂട്ടത്തിൽ ഒറ്റമുലച്ചി എന്ന് പറയുന്നൊരു ആ, സങ്കല്പത്തെ കുറിച്ച് പറഞ്ഞു.
സങ്കല്പം
അതിനൊന്ന് വ്യക്തമാക്കാമോ?
ഒറ്റമുലച്ചിയുടെ കഥ വലിയൊരു കഥയാണ്.
ആ.
ഒറ്റമുലച്ചി വയനാടൻ തമ്പാന് ഒരു ദേവതയിലുണ്ടായ കുട്ടിയാണ്. തന്റെ ഉപാസനാ ദേവതയിലുണ്ടായ കുട്ടിയാണ്.
ഓ ഓ
ഒറ്റമുല മാത്രമേ അവൾ ജനിച്ചപ്പോഴുണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ്.
ആ ഹാ.
അപ്പോ ഈ വയനാടൻ തമ്പാനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ഇല്ല, വലുതായിട്ട് അറിയില്ല.
ആ വയനാട്ടിലെ മഹാമാന്ത്രികനായ ഒരു വ്യക്തിയാണ് വയനാടൻ തമ്പാൻ.
ഉം
അതായത് വളരെ വലിയ മാന്ത്രികനായിട്ട് നമ്മൾ പുളിയാമ്പുള്ളി നമ്പൂതിരിയെ പോലെയൊക്കെ തന്നെ കറങ്ങാമെന്ന് കാണുമായിരിക്കും.
ഉം. നമ്മുടെ ഐതിഹ്യമലയിലുണ്ടോ അത്? ഐതിഹ്യമലയിൽ ആ കണ്ടിട്ടില്ല, കണ്ട ഓർക്കുന്നില്ല.
കണ്ടിട്ടില്ല കണ്ടിട്ടില്ല. അപ്പോ വയനാടൻ തമ്പാന് ജനിച്ച, അതായത് അത് യക്ഷി ഉപാസകനാണ്. അപ്പൊ ആ യക്ഷി ദേവതയിൽ ഉപാസിക്കുന്നവനാണ്, ജനിച്ചൊരു കുട്ടിയാണ്.
ഉം
ആ ജനിച്ച അധികം താമസിയാതെ തന്നെ വയനാടൻ തമ്പാൻ മരണപ്പെട്ടു.
ഉം
അതിനുശേഷം ആ മുത്തച്ഛനും മുത്തശ്ശിയുമാണ് അതിനെ വളർത്തിയത്.
ഉം
കാട്ടിൽ പോകുന്ന സമയത്ത് ഒരിക്കൽ മുത്തശ്ശി മരണപ്പെട്ടു, അതും താമസിയാതെ മുത്തച്ഛനും മരണപ്പെട്ടു. അങ്ങനെ ഈ കുട്ടി അനാഥമായി. പതിമൂന്നാമത്തെ വയസ്സിൽ ഈ കുട്ടി അനാഥമാവുകയാണ് ചെയ്യുന്നത്.
ഉം
അങ്ങനെ അനാഥമാകുന്ന കുട്ടി തിരിച്ച് തന്റെ അച്ഛന്റെ ആവാസ കേന്ദ്രമായ ആ സാധനാ കേന്ദ്രമായ കാവിലേക്ക് തന്നെ തിരിച്ചു വന്നു.
ഉം
അങ്ങനെ ആ കാവിന്റെ പരിസരത്തും ഒക്കെ ഈ കുട്ടി ആ ആ ഒരു പതിമൂന്ന് പതിനാല് വയസ്സ് കാലഘട്ടമൊക്കെ ജീവിക്കാൻ തുടങ്ങി. അങ്ങനെ ജീവിക്കാൻ തുടങ്ങിയ സമയത്താണ് ഇവക്ക് ഒറ്റമുലച്ചി എന്നുള്ള പേര് വരാനുള്ള ഒരു കാര്യം വിശേഷപ്പെട്ടതാണ്. ജനിക്കുമ്പോൾ നെഞ്ച് മാറുടെ മധ്യത്തിൽ, നെഞ്ചിന്റെ വക്ഷസിന്റെ മധ്യത്തിൽ ഒരു മുല മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, രണ്ട് മുല ഇല്ലായിരുന്നു.
ഓ.
അതുകൊണ്ടാണ് ഈ കുട്ടിക്ക് കരുനീല നിറമായിരുന്നു. ഈ കുട്ടിക്ക് അഴകാർന്ന നിറമായിരുന്നു, നീല നിറമായിരുന്നു.
ഉം.
വളരെ കാർക്കൂന്തലുകളെ ഇടതൂർന്ന് വളർന്ന കാർക്കൂന്തലും വശ്യമനോഹരമായ പുഞ്ചിരിയും വശ്യമനോഹരമായ മുഖവുമൊക്കെയുള്ള ഈ ഒറ്റമുലച്ചിക്ക് എടുത്തു പറയത്തക്ക ഒരു മുല മാത്രമേ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഉം.
അങ്ങനെ ആ ജീവിച്ച ആ കുട്ടി വളരെ വിശേഷപ്പെട്ടൊരു ജന്മമായിട്ട് വരുന്ന ഈ കുട്ടി ആ തന്റെ വയനാടൻ തമ്പാന്റെ ആവാസ കേന്ദ്രമായ കാവും കാവിന്റെ പരിസരത്ത് കൂടെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് അവിടെ യാത്രികരായി വന്നിരുന്ന രണ്ട് മൂന്ന് യുവാക്കൾ ഇവൾ ഭ്രമം തോന്നുകയും ഇവളെ അവർ പ്രാപിക്കാൻ വേണ്ടിയിട്ട് ആക്രമിക്കാനും പ്രാപിക്കാനും ശ്രമിക്കുകയും ചെയ്തു. ആ സമയത്ത് രക്ഷപ്പെട്ടാൻ ശ്രമിച്ച ആ അവള് തൻ്റെ ആ മാതാവിനെ അല്ലെങ്കിൽ പിതാവിനെയും വിളിക്കുകയും അല്ലെങ്കിൽ കര സങ്കടപ്പെടുകയും ചെയ്തിട്ട് ആ ദേവത, ഇവളുടെ മാതാവായ ദേവത ഇവളിൽ സന്നിവേശിക്കുകയും അങ്ങനെ ആദ്യത്തെ അവളുടെ നേരെ ഉണ്ടാകുന്ന ആക്രമണത്തെ അവള് കൊന്ന് ചോര കുടിക്കുകയും ചെയ്തു അവരെ.
ഉം. ഓ.
അതിനുശേഷം രക്തദാഹിയായി മാറിയ ഈ ഒറ്റമുലച്ചി പിന്നെ വയനാടിന്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ യുവാക്കളുടെ വിവാഹ അവിവാഹിതരായ യുവാക്കളുടെ രക്തത്തിന് വേണ്ടി ദാഹിച്ച് അങ്ങനെ യാത്ര നടന്നു.
ഓ.
അങ്ങനെ ഓരോ അവൾ ഓരോ ദിവസവും ഓരോ യുവാക്കളുള്ള വീടുകൾ കണ്ടുവയ്ക്കുകയും രാത്രിയാകുമ്പോൾ അവൾ പതുക്കെ ജനാലിന്റെ നല്ല പൂർണ്ണ ചന്ദ്ര ഉദിക്കുന്ന സമയത്ത് ജനാലിന്റെ അവിടെ പോയിട്ട് പതുക്കെ നിൽക്കുകയും ആ സമയത്ത് ഉണ്ടാകുന്ന പാലപ്പൂവിന്റെ സുഗന്ധവും മറ്റും ഈ യുവാവിനെ ഉന്മാത്തനാക്കുകയും അവൻ പതുക്കെ നോക്കുമ്പോൾ യൗവനയുക്തയായ സുന്ദരിയായ ആകർഷണീയവതിയായ ഒരു യുവതി തൻ്റെ ജനലിൻ്റെ അടുക്ക നിൽക്കുന്നു. അവൾ ആ ഒരു മുല എടുത്ത് ഈ ജനലിലൂടെ അകത്തേക്ക് കൊടുക്കുന്നു. അങ്ങനെ ആ മുല കാണിച്ച് പ്രലോഭിപ്പിച്ച് ആ മുല പതുക്കെ പതുക്കെ അവനിലേക്ക് ആകർഷിക്കുകയും അവൻ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് വരികയും ചെയ്യും. അങ്ങനെ ആ വീടിന്റെ ഒഴിഞ്ഞൊരു ഭാഗത്തേക്ക് അയാളെ കൂട്ടിക്കൊണ്ടുപോവുകയും അയാളെ കൊലപ്പെടുത്തുകയും അയാളുടെ രക്തം കുടിക്കുകയും ചെയ്യും.
ഉം.
അങ്ങനെ ഓരോ ദിവസവും ഓരോ ഗ്രാമ ആ ഗ്രാമത്തിന്റെ ഓരോ ഭാഗത്തെ യുവാക്കൾ ഇങ്ങനെ ഒറ്റമുലച്ചിയുടെ ഈ ഒരു രക്തദാഹിയായ ഒറ്റമുലച്ചിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത് കണ്ടു. ഇതിനൊരു പരിഹാരം കാണാൻ വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ അവർ നടത്തി. അനേകം മന്ത്രവാദികളെയും മറ്റുമൊക്കെ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് ഇവളെ തളയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയെങ്കിലും വന്ന എല്ലാ മന്ത്രവാദികളും പരാജയപ്പെട്ടു പോവുകയാണ് ചെയ്തത്. പക്ഷെ എടുത്തു പറയത്തക്ക ഒരു കാരണം, ഏത് വീട്ടിലാണോ ഒറ്റമുലച്ചി വരുന്നത് ആ വീട് പിന്നെ സമ്പൽ സമൃദ്ധമായി വളരുന്നതാണ് കാണുന്നത്.
ഉം.
അപ്പൊ ഒരു യുവാവിനെ അവിടെ ബലി കൊടുക്കേണ്ടി വന്നാൽ പോലും ആ വീട് സമ്പൽ സമൃദ്ധമായി വളർന്നു.
ഓ. ബലി കൊടുത്തണം. ഉം.
അങ്ങനെ ഒറ്റമുലച്ചി നടക്കുന്ന ഓരോ വീടുകളും ധനം ധനം കൊണ്ടും പേര് കൊണ്ടും പ്രശസ്തി കൊണ്ടും ഐശ്വര്യം കൊണ്ടും വർധനവുണ്ടാകിൽ പോലും ഇതിനു വേണ്ടി ബലി കൊടുക്കേണ്ടി വരുന്ന ഞങ്ങളുടെ ഓമന മക്കളെയാണ് എന്നുള്ള തിരിച്ചറിവ് കൊണ്ട് ആ ഗ്രാമത്തിലുള്ള പല ആളുകളും പലതരത്തിൽ ഒറ്റമുലച്ചി തളയ്ക്കാൻ വേണ്ടി ശ്രമിച്ചു.
അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് വിദൂരതയിൽ നിന്ന് എങ്ങോ വന്ന ഒരു ദേശികനായ ഒരു സന്യാസി ആ വയനാടിന്റെ അവിടെ വന്നിരിക്കുന്നത് കണ്ടു. അപ്പോൾ നാട്ടുകാരിങ്ങനെ പലയിടത്തും ചർച്ച ചെയ്യുകയും മറ്റുമൊക്കെ ചെയ്തു. അങ്ങനെ നോക്കുമ്പോൾ ഈ സന്യാസിയായ ആൾക്ക് എന്തെങ്കിലും ദിവ്യത്വം ഉണ്ടായിരിക്കാം. അപ്പൊ ഈ ഒറ്റമുലച്ചി തളയ്ക്കാൻ ഇയാളെ കൊണ്ട് സാധിക്കുമെന്നറിയാൻ വേണ്ടിയിട്ട് ആ അവരെ പോയി അവരെ സമീപിച്ചപ്പോൾ അയാൾ കുറച്ചു നേരം പറഞ്ഞു, എനിക്ക് ഒറ്റമുലച്ചി തളയ്ക്കാനുള്ള യാതൊരു വിധത്തിലുള്ള കഴിവുമില്ല, അപ്പൊ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരാവോ എന്ന് ഈ പരദേശിയായ സന്യാസിയോട് അവിടുത്തെ ആളുകൾ ചോദിച്ചു. കുറച്ചു നേരം അദ്ദേഹം ധ്യാനനിമഗ്നനായിരുന്നിട്ട് പറഞ്ഞു, ചെങ്ങന്നൂർ എന്നൊരു നാടുണ്ട്, തിരുവിതാംകൂറിലാണ് ചെങ്ങന്നൂർ.
ഉം.
അവിടെ ഒരു ഇല്ലമുണ്ട്. ആ ഇല്ലത്തില് ഒരു യുവ യുവാവായ ഒരു മാന്ത്രികനുണ്ട്.
മാന്ത്രികൻ. ഉം.
ആ മാന്ത്രികനെ നിങ്ങൾ സമീപിച്ച് അയാളെ വിട്ടുതരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാൾക്ക് ഒറ്റമുലച്ചിയെ തടയാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
അങ്ങനെ ഇവര് കാളവണ്ടിയിലേറി ആ യുവാവിന്റെ കുടുംബത്തിന് സമ്മാനങ്ങളാകാൻ വേണ്ടിയിട്ടുള്ള ആ അവിടെ നിന്ന് രത്നങ്ങളും ധാന്യങ്ങളും ധനവും ഒക്കെയായിട്ട് അവർ ചെങ്ങന്നൂരേക്ക് യാത്ര പുറപ്പെടുന്നു. അങ്ങനെ പുറപ്പെട്ട് ഇല്ലത്ത് വരുന്നു. ഇല്ലത്ത് വന്ന് തങ്ങളുടെ സങ്കടം ബോധിപ്പിക്കുകയും ഈ യുവാവിനെ ഞങ്ങളോടൊപ്പം അഴയ്ക്കണമെന്നും ഈ ഒറ്റമുലച്ചി എന്ന് പറയുന്ന ഈ ദുർദേവതയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള എന്തെങ്കിലും മാർഗം ഉണ്ടാകണമെന്നും ഒക്കെ അവർ ആവശ്യപ്പെടുന്നു. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെയാണെന്നെങ്കിൽ പോലും അവർ നൽകിയ ധനത്തിന്റെയും ധനത്തിലൊക്കെ കണ്ണു ചിമ്മിയ ആ ഇല്ലം ഈ യുവാവിനെ ഇവരുടെ കൂടെ പറഞ്ഞയക്കുന്നു. അങ്ങനെ കുറച്ച് നാൾ നീണ്ടു നിന്ന ഒരു വലിയ ഉഗ്ര ഹോമകർമ്മങ്ങളോടുകൂടി മാന്ത്രികർമ്മത്തോടുകൂടി ഈ ഒറ്റമുലച്ചിയുടെ ശക്തിയെ ക്ഷയിപ്പിക്കാനായിട്ട് യുവാവിന് സാധിച്ചു.
ഉം.
ആദ്യമൊക്കെ ഈ യുവാവിനെ ഭീതിപ്പെടുത്തിയും വശീകരിച്ചും പല വിധത്തിൽ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഒറ്റമുലച്ചി നോക്കിയെങ്കിലും അതൊന്നും കൊണ്ട് ഭ്രമിക്കപ്പെടാതെ ഈ യുവാവ് തന്റെ മന്ത്രശക്തി ഉപയോഗിച്ച് നീണ്ട ഒരു സമയത്തെ കർമ്മങ്ങളിലൂടെ ഒറ്റമുലച്ചിയുടെ ശക്തിയെ, ആ ദുർദേവതയെ അവിടെ നിന്ന് വിഭിന്നമാക്കി ഒറ്റമുലച്ചി എന്ന് പറയുന്ന ആ ഒരു സത്വത്തെ ഇല്ലെങ്കിൽ ആ ദുർദേവതയെ തളച്ച് അയാൾ അവിടെ നിന്ന് തിരിച്ച് ചെങ്ങന്നൂരേക്ക് പോയി. പക്ഷേ ഈ തളയ്ക്കപ്പെടുന്ന സമയത്ത് ഈ ഇതിന് കാരണക്കാരായിട്ടുള്ള വയനാടിലെ ദേശീയ നിവാസികളെയും ഈ തിളയ്ക്കാൻ വന്ന ഈ യുവാവിനെയും അയാളുടെ ഇല്ലത്തെയും ശപിച്ചിട്ടാണ് ഒറ്റമുലച്ചി അവിടെ നിന്ന് ഈ ബന്ധനത്തിലേക്ക് കടന്നു ചെന്നത്. അതിനുശേഷം ഉണ്ടായ വളരെ വലിയ ദുരന്തങ്ങളിലൂടെ അന്നുണ്ടായിരുന്ന മൈസൂറുമായി ബന്ധപ്പെട്ട് രത്നവ്യാപാരത്തിന്റെ കേന്ദ്രമായിരുന്ന സുൽത്താൻ ബത്തേരി പോലെയുള്ള ആ പ്രദേശങ്ങളും അനേകം ക്ഷേത്രങ്ങളും സമ്പൽ സമൃദ്ധമായിട്ടുള്ള ഗൃഹങ്ങളും ഉണ്ടായിരുന്ന ആ ഒരു വയനാട് പലതരത്തിലുള്ള രോഗങ്ങൾ കൊണ്ട്, മാറാരോഗങ്ങൾ കൊണ്ട് ആ അവിടുത്തെ ഒരുപാട് ജനങ്ങൾ നശിച്ച് മരണപ്പെട്ടു പോവുകയും പിന്നീട് ഉയർന്നു വന്ന ഒരു വയനാടാണ് നമ്മൾ ഇന്ന് കാണുന്ന വയനാട്. ഇന്ന് കാണുന്ന ഈ വയനാടിനും മൈസൂറുമായിട്ടാണ് പണ്ട് ഏറ്റവും കൂടുതൽ ബന്ധമുണ്ടായിരുന്നത്.
ഉം.
കേരളവുമായിട്ട് പിന്നീട് ബ്രിട്ടീഷുകാരുടെ കാലത്താണ്
അപ്പൊ ഈ സുൽത്താന്റെ കാലഘട്ടത്തിന് ശേഷമാണോ ഒറ്റമുലച്ചിയുടെ കാലം, അതോ അത് ഗണപതി വട്ടമായിരിക്കുന്ന സമയത്താണോ?
ഗണപതി വട്ടമായിരിക്കുന്ന സമയത്ത്, അതായത് ഇത് ടിപ്പു സുൽത്താന്റെ കാലഘട്ടത്തിലല്ല, അതിന് മുമ്പുള്ള കാലഘട്ടത്തിലാണ്.
സമയം അല്ല, മുമ്പാണ്. ആ.
അപ്പൊ ഇത് രണ്ട് ഭാഗങ്ങളെ കാണാൻ പറ്റും.
ഉം.
അതിൽ ആദ്യത്തെ ഭാഗം ഒറ്റമുളച്ചിയുടേതും പിന്നീട് ബ്രിട്ടീഷുകാർക്ക് ശേഷമുള്ളതും ആയിട്ടുള്ളതാണ്.
ഉം. ഉം, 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 ഉം.
അപ്പോൾ ആ ഒരു കാലം പിന്നീട് വയനാടിനെ ഇന്ന് കാണുന്ന വയനാടായിട്ട് ഇന്ന് ആ ഐശ്വര്യവും പ്രതാപവും നഷ്ടപ്പെട്ടു പോയ വയനാടായിട്ട് മാറിയതിന്റെ പിന്നിലുണ്ടായിരുന്ന കഥ ഈ വയനാടൻ തമ്പാൻ എന്ന ഉഗ്രമന്ത്രവാദി ഒക്കെ ജനിച്ച ഒറ്റമുലച്ചി എന്ന് പറയുന്ന ആ ഒരു ദേവതയുടെ അഥവാ ദുർദേവതയുടെ ശാപഫലമായിട്ടാണ് ഇന്ന് ഈ വയനാട് ഇങ്ങനെയായി തീർന്നതെന്നാണ് പല ഐതിഹ്യങ്ങളും പറയുന്നത്.
ഉം, ഉം. സാധാരണ ശാപം കൊടുക്കുമ്പോൾ ഒരു ശാപമോക്ഷം കൂടെ കൊടുക്കാറുണ്ട്. ഇവിടെ അങ്ങനെ ഒരു ഉം, ഉം, ഉം.
അത് ദേവതകളാണ്. ദുർദേവതകൾ കൊടുക്കുമ്പോൾ ശാപമോക്ഷം കൊടുക്കണമെന്നില്ല.
കൊടുക്കണമെന്നുള്ള
ദേവതകളാണ് പലപ്പോഴും പ്രീതിപ്പെട്ട് കൊടുക്കുന്നത്.
അതെ.
ദുർദേവതകൾ പ്രീ പ്രീതിപ്പെടലൊന്നുമില്ല.
ഉം.
അവർക്ക് നാശമുണ്ടാകുമ്പോൾ തിരിച്ച് നാശം കൊടുക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്.
ഉം, ഉം, ഉം.
അതുകൊണ്ട് ഇനി ഇപ്പോ അങ്ങനെ ഒരെണ്ണം ഉണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ഇനി വയനാടിന് ആ വയനാടിന്റെ പ്രതാപവും പ്രശസ്തിയും ഒക്കെ വീണ്ടെടുക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒറ്റമുലച്ചി എന്ന ദേവതയെ വയനാടിൽ കുടിയിരുത്തി അതിനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഒരു അനുഗ്രഹ പ്രധാനിയായ ഒരു ഒറ്റമുലച്ചി നമുക്കവിടെ ലഭിക്കുകയും വയനാടിന്റെ പ്രതാപം വീണ്ടെടുക്കാൻ സാധിക്കുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്.
ഉം. ഇപ്പോഴും പലരും തന്നെ ദുർമന്ത്രവാദത്തിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട് അങ്ങനെ ഒരു സങ്കല്പം.
ഒറ്റമുലച്ചി പലയിടത്തും ദേവതയാണ്. ഇപ്പൊ ഇന്ന് നമ്മളിപ്പോ ഇവിടെ ജ്യോതിഷം നോക്കാൻ വന്ന ഒരാളുടെ വീട്ടിൽ കരുനീലിയും ഒറ്റമുലച്ചിയും ഉണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെയാണ് ഒറ്റമുലച്ചിയുമായിട്ട് ബന്ധം വന്നതെന്ന് ചോദിച്ചപ്പോൾ ഒറ്റമുലച്ചിയുമായിട്ട് ബന്ധം എങ്ങനെയാണെന്നുള്ളത് അവർക്കറിയില്ല.
ഉം.
പക്ഷെ ഒറ്റമുലച്ചി എവിടെയുണ്ട്.
ഉം.
അപ്പൊ ചില വീടുകളിലൊക്കെ ഒറ്റമുലച്ചി എന്ന് പറയുന്ന ഒരു സങ്കല്പത്തെ ആരാധിക്കുന്നുണ്ട്.
ഉം. ഉം.
വയനാട്ടിൽ എവിടെയെങ്കിലും ആരാധിക്കണമുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഉം.
പക്ഷെ അതൊരു പ്രധാന ദേവതാസ്ഥാനം കൊടുത്ത് അതിനെ ആരാധിക്കുകയും പ്രതിഷ്ഠിക്കുകയും ചെയ്യുകയാണെങ്കിൽ ആദ്യകാലത്തുണ്ടായിരുന്ന വയനാട് വയനാടായിട്ട് മാറും.
ഉം.
അന്ന് ആ ഒറ്റമുലച്ചിക്കുണ്ടായിരുന്ന ഉന്മാദാവസ്ഥയിൽ നിന്ന് അല്ലെങ്കിൽ നിഗ്രഹാവസ്ഥയിൽ നിന്ന് അനുഗ്രഹാവസ്ഥയിലേക്ക് അനു അനുഗ്രഹ കലകളെ കൂടുതൽ നിറച്ചിട്ട് അങ്ങനെ കൊണ്ടുവരാനായിട്ട് സാധിക്കുമെന്നാണ് എനിക്ക് കരുതുന്നത്.
ശാന്തഭാവത്തിലേക്ക്. ഉം, ഉം, ഉം. ഉം. യക്ഷികളെയും പല സ്ഥലങ്ങളിലും അതുപോലെയല്ലേ കൊണ്ടുവരുന്നത്, ദേവസങ്കല്പത്തിലേക്ക് കൊണ്ട് കൊടുത്തിട്ട് കൊണ്ടുവരുന്നത്.
ദേവതാ സങ്കല്പത്തിലേക്ക് കൊണ്ട് അനുഗ്രഹ കല കൂടുതൽ കൊടുത്തിട്ട് ഉള്ള ചെയ്യുന്നത് പോലെ കൊടുക്കാൻ പറ്റും.
ഉം, ഉം.